ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു promo വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ആര്യനും മിത്രയും കൂടെ നേരെ ഗ്രൗണ്ടിലേക്ക് പോവാണ്. പോവാൻ ഇറങ്ങുമ്പോൾ തന്നെ ഇച്ചിരി ലേറ്റായി പോകുന്ന കാരണം ഹാളിലെ എല്ലാവരും ഉണർന്നിട്ടുണ്ടാവും, ഹാളിൽ ഇരിക്കാൻ ചായ കുടിക്കാനൊക്കെ ഇരിക്കണുണ്ടാവും എന്ന് പേടിച്ചിട്ടാണ് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, സാരമില്ല, ഞാനില്ലേ കൂടെ, നീ ധൈര്യമായിട്ട് വാ, നമ്മൾ ട്യൂഷന് പോകുമെന്ന് പറഞ്ഞില്ലേ സാധാരണ ഇറങ്ങുന്നത്, ഇന്നും അങ്ങനെ തന്നെ പോയാൽ മതി. ഓ, എൻ്റെ പണ്ട് ട്യൂഷന് പോവാന്ന് പറഞ്ഞാൽ എന്നെ വഴക്ക് പറയുന്ന ആളാ, ഇപ്പം ട്യൂഷന് പോകുന്ന കാര്യം പറഞ്ഞ് കള്ളം പറയാൻ പഠിപ്പിക്കുന്നതും ആര്യൻ തന്നെയാണ്. ആ, ഇതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, നീ എത്രയും വേഗം എല്ലാം പാക്ക് ചെയ്തെടുക്ക്, നമുക്ക് പോവാം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മീനാക്ഷിയാണ് ആദ്യം കാണുന്നത്. മീനാക്ഷി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്രാക്ടീസിന് പോവാ? ആ അതെ. അപ്പോഴാണ് ബാലൻ ഒരു കപ്പ് ചായയായിട്ട് ഗോമതി അങ്ങോട്ട് വരുന്നത്. ബാലേട്ട അതേ ചായ എന്ന് പറയണതിന് മുമ്പേ തന്നെ ഇവരങ്ങോട്ട് ബാഗും തൂക്കി പോവാൻ ഇറങ്ങാണ്. ആഹാ, എവിടെ പോവാണ് ആര്യനും മിത്രയും കൂടെ? അല്ല അമ്മ, അത് മിത്രയ്ക്ക് ട്യൂഷനുണ്ടേ. ട്യൂഷനോ? ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ട്യൂഷൻ എടുക്കാൻ പോകുന്നത്, ഇപ്പം എന്നും ട്യൂഷനുണ്ടോ? ആ അതെ അപ്പച്ചി, പിള്ളേർക്കൊക്കെ എക്സാമൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ എന്നും ക്ലാസ് എടുത്താലേ പോർഷൻസൊക്കെ തീരുന്നുള്ളൂ, അതുകൊണ്ടാ. ആ അത് ശരിയാണ്. ആ പിന്നെ ബാലൻ പറയുന്നുണ്ട്, മോളെ കുട്ടികളുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ട്യൂഷൻ എടുത്തൊക്കെ ശരിയാക്കിക്കോ, പക്ഷേ നിൻ്റെ പഠിത്ത കാര്യം നീ അത് മറന്നു പോകരുത്. അറിയാലോ, ഒരു IAS ആവണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം, അത് നീ സാധിച്ചു തരണം. എൻ്റെ ആര്യനെ IAS കാരനാക്കണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു, പക്ഷേ അതിനി നടക്കില്ല, അതെനിക്കറിയാം. നീയാണിപ്പോൾ എൻ്റെ സ്വപ്നം, അത് നീ തകർത്ത് കളയരുത്. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു കളക്ടറുടെ ഒരു ബോർഡ് വെച്ചിട്ടൊരു കാർ ഇവിടെ കിടക്കണം, അതെൻ്റെ ഒരു അഭിമാനവും നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു അഭിമാനവും എൻ്റെ ആഗ്രഹമാണ്. നീ അത് സാധിച്ചു തരില്ലേ? സാധിച്ചു തരാം. ആ എനിക്ക് അത്രയും കേട്ടാൽ മതി, എന്നാൽ പിന്നെ നിങ്ങൾ പൊക്കോ. അങ്ങനെ അവർ നേരെ പോവാണ് കേട്ടോ. ഗ്രൗണ്ടിൽ ചെന്ന് അപ്പം അതുപോലെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കാനായിട്ട് അവിടെ വേറൊരാളും കൊണ്ട്. ആ സമയത്ത് ബാലിനി രാവിലെ നടക്കുന്ന ഒരു പതിവുണ്ടല്ലോ, അദ്ദേഹം പോയിട്ട് വരണ സമയത്ത് ആ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ആര്യനും മിത്രയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതെന്താ ഇവരിങ്ങനെ ഇവിടെ ഓടുന്നത്, എന്താ കാര്യം എന്നൊക്കെ അന്വേഷിക്കുമ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മിത്രയ്ക്ക് പോലീസിൽ കയറണമെന്ന് താല്പര്യമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് ഈ രാവിലെ ഇങ്ങനെ വരുന്നത്. അപ്പോഴാണ് ബാലൻ ചോദിക്കുന്നത്, പോലീസിലോ മിത്രയോ? ഏയ് ഒരിക്കലും അങ്ങനെ ഒരു കാര്യം നടക്കില്ല, അവൾ IAS കാരിയാവാൻ വേണ്ടിയിട്ട് പഠിക്കുന്നവളാ, പിന്നെ ഇങ്ങനെ പോലീസിലേക്ക് പോവാ, ഒരിക്കലും നടക്കാത്ത കാര്യം. പിന്നെ അല്ലെന്നേ, ഇത് വെറുതെ അവർ ഓടാനോ അല്ലെങ്കിൽ എക്സർസൈസ് രാവിലത്തെ ഒരു ജോഗിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും, ജോഗിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഓടുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇല്ലെന്നേ ഞാൻ പറയുന്നതാ സത്യം, ദിവസവും അവരിവിടെ വരാറുണ്ട്, പ്രാക്ടീസ് ചെയ്യാറുണ്ട്, പോലീസ് ടെസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ബാലനാകെ അന്തം വിട്ടു കേട്ടോ. രാവിലെ പോകുമ്പോൾ പോലും ഇവരോട് പറഞ്ഞിരുന്നു IASൻ്റെ കാര്യം, എന്നിട്ടിപ്പോൾ ഇതാണോ പഠിക്കുന്നത് ചെയ്യുന്നത്? അങ്ങനെ വീട്ടിലെ ബാലൻ ദേഷ്യം പിടിച്ച് വരുവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അത് അറിയുന്നുണ്ട്. അപ്പോൾ ആനന്ദ് പറയണാണ്, എന്നാലും കൊള്ളാലോ ഈ ആര്യൻ അച്ഛനെ ഇങ്ങനെ പറ്റിച്ചതുപോലെ ആയില്ലേന്ന്. അങ്ങനെ ഇവിടെ വന്നിട്ട് ബാലനത് ക്രോസ് വിസ്താരമായിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ധർമ്മനോടൊക്കെ പറയണം, ധർമ്മമാമ എന്നാൽ ഈ ആര്യൻ ചെയ്തത് ശരിയാണോ, അച്ഛനോട് വരെ കള്ളത്തരം പറഞ്ഞിരിക്കണോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തന്നെ ബാലൻ ചോദ്യങ്ങളായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ മിത്ര ആകെ പേടിച്ച് വിറച്ച് തല കുനിച്ചങ്ങ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്, നീ പഠിക്കാൻ മിടുക്കിയായ ഒരു കുട്ടിയാണ്, നീ IAS കാരി ആവണമെന്ന് പറഞ്ഞല്ലേ ആദ്യമേ പഠിക്കാനും എടുക്കാനൊക്കെ പോയത്, പിന്നെ എന്തിനാ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം എന്ന് പറയാം. അപ്പോൾ അത് അങ്കിളേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ആര്യം എന്നോട് സംസാരിക്കണുണ്ട്. ആര്യം പറയണ, ദേ മിത്രേ, നീ എന്താ നിന്റെ ആഗ്രഹം പറയാത്ത? നിന്റെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമല്ലേ നിനക്കൊരു പോലീസുകാരി ആവണമെന്ന്? അപ്പോൾ അത് തന്നെ ആവുന്നില്ലേ നല്ലത്, നീ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, നിന്റെ ആഗ്രഹം എന്താ അതാണ് നടക്കേണ്ടത് എന്ന് പറയട്ടെ. അപ്പോൾ ബാലനൊക്കെ വിഷമത്തിലാവുകയാണ്. കാരണം ഒരു IAS ആവണം എന്നല്ലേ ആഗ്രഹമായിരുന്നത്. മിത്ര പെട്ടെന്നത് പ്ലേറ്റ് മാറ്റി ഇങ്ങനെയെന്ന് പറഞ്ഞു ബാലനകത്ത് തകർന്നു പോയി കേട്ടോ. ഇനിയിപ്പോൾ അതിന്റെ പേരും പറഞ്ഞ് ആ ദേവമംഗലത്തിന്റെ അടുത്ത പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കാതിരുന്നാൽ മതിയായിരുന്നു. ഇതാണ് episode കേട്ടോ. ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.